ഹായ് സുന്ദരീസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dua Dream craft. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതുണ്ടല്ലോ, അതാ ഇതുപോലെ കുറച്ച് മാംഗോ ആയിട്ടാണ് കേട്ടോ. ഇതെന്താണെന്ന് എല്ലാവർക്കും അറിയായിരിക്കും, ചിലപ്പോൾ അറിയാത്തവരുണ്ടാവും എന്നെ പോലെ. ഞാനിത് ഫസ്റ്റ് ടൈം ആയിരുന്നു കണ്ടിരുന്നത്. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഷോപ്പുകൾ കാണാറുണ്ട്. അപ്പോഴാണ് എനിക്കൊരു ഐഡിയ തോന്നിയത് കേട്ടോ, ഇത് വെച്ചിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്താലോ എന്ന്. അപ്പോൾ അത് ഇത് വെച്ചിട്ട് എന്താണെന്നല്ലേ എല്ലാവരും നോക്കുന്നത്. ഞാനതൊരു പപ്പട സ്റ്റിക്കാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ പപ്പടമൊക്കെ കുത്താൻ എടുക്കുന്ന പപ്പടക്ക കോലെന്നൊക്കെ നമ്മൾ നാട്ടിൽ പറയും. നിങ്ങളെ നാട്ടിൽ എന്താ പറയാമെന്ന് നമ്മളെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യാം. ഇത് ഞാൻ ലൈറ്റർ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചൂടാക്കിയിട്ടുണ്ട് കേട്ടോ ഇതിന്റെ അറ്റം. എന്നിട്ടാണ് ഇങ്ങനെ പിടിക്കുന്നത്. അപ്പോൾ ഹോളിടുക. അപ്പോൾ തെന്നി പോകുന്നുണ്ട്, തെന്നി പോകാതെ നോക്കട്ടെ എല്ലാവരും, കാരണം അത് ഹീറ്റായിരിക്കുന്നുണ്ട്. ഇതാ ഇപ്പോൾ അത് ഹോളിട്ട് കഴിഞ്ഞു. അപ്പോൾ ഇതുപോലെ ഒന്ന് ഹോളിട്ട് കൊടുക്കുന്നുണ്ട് ഇതിന്റെ അറ്റത്ത്. ഇതാ ഇതുപോലെ ഹോളിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതെന്തിനാ അവിടെ ഹോളിടുന്നതെന്ന് ചിന്തിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അല്ല അഥവാ ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് മനസ്സിലായിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ ആദ്യം തന്നെ ഒന്ന് കമൻറ്റ് ചെയ്തിടുക കേട്ടോ. വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് തന്നെ ഞാനിതിങ്ങനെ മൂന്നെണ്ണം ഹോൾ ചെയ്തിട്ട് ഇതുപോലെ ഒരു ത്രെഡ് എടുക്കുന്നുണ്ട് കേട്ടോ. ഇതെന്തിനാന്നല്ലേ, അതൊക്കെ ഉണ്ട് വഴിയെ കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. അതുപോലെ തന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മാക്സിമം നമ്മളെ ചാനലൊന്ന് ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമായില്ലെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിൽ വെറുതെ ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് പോവാം. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ നൂല് വെച്ചിട്ട് തിന്നായിട്ട് കേട്ടോ, ജസ്റ്റ് ഒന്ന് നൂല് അതിൽ കൂടെ ഒന്ന് കോർത്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കത്രിക ഒന്നും കിട്ടിയില്ല കേട്ടോ, അതാണ് വലിച്ച് പൊട്ടിച്ചത്. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ ഈ മൂന്നെണ്ണത്തിലും ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. മൂന്നെണ്ണത്തിന്റെ ഹോളിലൂടെ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ മാംഗോ ട്രീ ഒക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ, അതായത് മാവ്. ഇപ്പോൾ മാങ്ങാമരല്ലേ അങ്ങനെ പറയുന്നവരുണ്ടാവും, മാങ്ങാമരം എന്ന്. ഓക്കെ, അങ്ങനെ പറയുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അതുപോലെ അറിയാതെ ആരെങ്കിലുമൊക്കെ അങ്ങനെ പറഞ്ഞ് ചെറുപ്പത്തിൽ പറഞ്ഞവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ മാവിൽ മാങ്ങയൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ആശിച്ചു നോറ്റൊരു മാവ് നട്ടിട്ട് ഇതുവരെ അതിൽ മാങ്ങ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ അടുത്തായിട്ട് അതിൽ കുറച്ച് മാങ്ങയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പഴുക്കാനൊന്നും പറ്റിയില്ല. അതുപോലെ നമ്മൾ ഉപ്പും മുളകൊക്കെ തേച്ച് അത് കഴിഞ്ഞു. അപ്പോൾ അതിലേക്ക് ഞാൻ ഇതുപോലെ ഒന്നിങ്ങനെ സ്റ്റിക്ക് ചെയ്തിടുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് അതിന്റെ ഇതുള്ള സൈഡിലായിട്ട് കൊമ്പിൽ ഇങ്ങനെ കെട്ടിയിടുന്നുണ്ട്. അപ്പോൾ ഞാൻ ധൂമോളെ എക്സ്പ്രഷൻ എന്താണെന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കെട്ടിയിടുന്നത് കേട്ടോ. അപ്പോൾ മാവിൽ മാങ്ങാന്ന് പറയുമ്പോൾ പിന്നെ അവൾക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് വലിയ ടേസ്റ്റൊന്നും എനിക്ക് തോന്നിയിട്ടില്ല ഇതുവരെ. ഒരു ജെല്ലി പോലെ, നമ്മൾ ഈ ജെല്ലിന്റെ എനിക്കത് ഇഷ്ടമില്ലാത്തതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ആ ഫ്ലേവർ കുറേ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ.
മുത്തുവാ, മുത്തുവാ, ഇവിടെ വന്നേ. മുത്തുവിനെ മാംഗോ വേണോ? ഏ ബാ, അമ്മച്ചി സൂത്രം കാണിച്ചു തരാം. ബാ, സർപ്രൈസ് കാണണോ? കാണണോ? എന്നാ ബാ. കണ്ണടച്ചേ, രണ്ടു കണ്ണടയ്ക്കണം. ഓക്കെ, കണ്ണടച്ച് പിടിക്കട്ടോ, അമ്മച്ചി കാണിച്ചു തരാം. കണ്ണടച്ചിട്ട് വാ. ആ, ഇനി കണ്ണൊന്ന് തുറന്നേ. ഇതെന്താണ്? ഇതെന്താ? ഇതെന്താ മുത്തേ? ഇതെന്താണ്?
മാങ്ങ.
ഏ?
മാങ്ങ.
മാങ്ങേ? ആ, ഇത് മാങ്ങയാണല്ലേ? ഇഷ്ടായാ? വേണോ? ഇതെങ്ങനെ നമ്മൾ പൊട്ടിക്കാ? ഇത് മരത്തുമ്മളല്ലേ? ഇതെങ്ങനെ പൊട്ടിക്കാ? അപ്പൊ ഇതെങ്ങനെ പൊട്ടിക്കാ? ഏ, ഐഡിയ കിട്ടിയോ? അതെന്താ? നോക്കട്ടെ. ഇതെന്തിനാ? മാങ്ങ പൊട്ടിക്കാനാ? അന്ന് പൊട്ടിച്ചോ. ചെരുപ്പോ? ആ ചെരുപ്പിട്ട് വീഴണ്ട കേട്ടോ. മാങ്ങ പറിക്കാനുള്ള ആവേശത്തിലാണ് കേട്ടോ. പൊട്ടിച്ചോ, തലേക്കറിയരുത് കേട്ടോ. ആശ്ശടോ, വീണില്ലല്ലോ. ഇനി എന്താ ചെയ്യാ? പിന്നെ ഐഡിയ കിട്ടിയോ? ഒന്നുകൂടി ഐഡിയ പറഞ്ഞ നോക്കട്ടെ ഫസി. ഇതെന്താ കേറി വരുന്നേ? ആ ചെരുപ്പിട്ട് കേറാൻ പറ്റണില്ലേ? ഏ, ചെറിയ ചെരുപ്പിട്ടാ പോരെ? പെപ്പില്ലേ? പാവം, ചെരുപ്പില്ലേ? ആ, പിന്നെ ഐഡിയ കിട്ടിയോ? ഇനി കല്ലെടുത്തെറിയാ. കല്ലെടുത്തെറിയുമ്പോ നോക്കണം കേട്ടോ, തലേക്ക് വീഴല്ലേ. ആ, ഇനി എന്ത് ചെരുപ്പിട്ട് പോവാ? ഇത് ആരെ ചെരുപ്പാ? മുത്തുന്റെയാ? ഇത്ര വലിയ ചെരുപ്പോ? ആ, ഉണ്ടോ? മൂന്നെണ്ണോ? അവിടെ എത്ര എണ്ണം ഉണ്ട്? എത്ര എത്ര കേട്ടില്ല മച്ചി. എത്ര എണ്ണം? എത്ര മാങ്ങ ഉണ്ടെന്ന് പറഞ്ഞേ? ഇത് എത്ര എണ്ണം ഉണ്ട്? ആ ആ, രണ്ട് രണ്ട് രണ്ടോ? അപ്പൊ എത്ര എണ്ണ? ആറെണ്ണം ഉണ്ടോ? ആ, ആറെണ്ണം ഉണ്ടല്ലേ? പക്ഷെ ഞാൻ മൂന്നെണ്ണം കാണുന്നുള്ളൂ കേട്ടോ. നിങ്ങൾ എത്ര എണ്ണം കാണുന്നുണ്ടെന്ന് നമ്മൾ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. അവൾ ആറെണ്ണം കണ്ടിട്ടുണ്ട് ഇവിടെ. ഹായ്. ഇനി വേണോ? ഞാൻ ആ കൈ കൊണ്ട് അത് മുട്ടിച്ചോ. കിട്ടില്ലേ? എത്തിച്ച് പിടിച്ചോ. ആ, ഏ, കിട്ടിയോ? മാങ്ങ കിട്ടിയോ? നല്ല മണ. മണണ്ടോ? മണണ്ടോ നോക്കിയേ. അവൾ കണ്ടുപിടിച്ചു ഗ്യാസ്, നൂലാന്ന് അവൾ കണ്ടുപിടിച്ചു. നല്ല മണാണോ? നല്ല പഴുത്ത മാങ്ങനെ മണണ്ട്. ഏ.
ദാ.